എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് കുലദൈവം അല്ലെങ്കിൽ കുടുംബ പരദേവതയെക്കുറിച്ചാണ്. കുടുംബ പരദേവത അഥവാ കുലദൈവം പാരമ്പര്യമനുസരിച്ചാണ് വരുന്നത്. അച്ഛൻ വഴി പാരമ്പര്യമുള്ളവർ ആ രീതിയിലും അമ്മ വഴി പാരമ്പര്യമുള്ളവർ ആ രീതിയിലുമാണ് പരദേവതയെ ആരാധിക്കേണ്ടത്. ധർമ്മദൈവം അഥവാ പരദേവത പ്രസാദിച്ചില്ലെങ്കിൽ ഒരു ദൈവവും അനുഗ്രഹിക്കുകയില്ല. ഇതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധിക്കേണ്ടതും കുടുംബദേവതയെ തന്നെയാണ്. വിവാഹം നടക്കാനും നല്ല ദാമ്പത്യ ജീവിതത്തിനും സന്താന സൗഭാഗ്യത്തിനും എല്ലാം പരദേവതയുടെ അനുഗ്രഹം നിശ്ചയമായും ആവശ്യമാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും പരദേവതയെ കണ്ടു തൊഴുത് യഥാശക്തി വഴിപാടുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം സന്തതി പരമ്പരകളെ തന്നെ അത് ബാധിക്കുന്നതായി പലപ്പോഴും കാണാറുണ്ട്. പാരമ്പര്യമനുസരിച്ച് എന്താണ് ചെയ്തിരുന്നത് ആ ആചാരം മുടങ്ങാതെ അല്ലെങ്കിൽ അത് മാറ്റാതെ തന്നെ തുടരുന്നതാണ് ഏറ്റവും ഉത്തമം.
ചെടിയുടെ തായ്വേര് പോലെയാണ് പരദേവത. തായ്വേരറ്റാൽ ചെടി ഉണങ്ങിപ്പോകുന്നത് പോലെ പരദേവത ബന്ധം മുറിഞ്ഞാൽ ആ കുടുംബത്തിന് തന്നെയാണ് ദോഷം സംഭവിക്കുക. അതിനാൽ തന്നെ നമ്മുടെ പൂർവികർ എപ്രകാരമാണോ പരദേവതയെ ആരാധിച്ചു പോന്നത് അപ്രകാരം തന്നെ നമ്മളും ആരാധിച്ചു പോരുക. നമ്മുടെ പാരമ്പര്യമനുസരിച്ച് എന്താണ് ചെയ്തിരുന്നത് ആ ആചാരം മുടങ്ങാതെ അല്ലെങ്കിൽ അത് മാറ്റാതെ തന്നെ തുടരുന്നതാണ് ഏറ്റവും ഉത്തമം. പരിഷ്കാരത്തിൻ്റെ പേരിൽ ഒന്നും മാറ്റാതിരിക്കുക. പരദേവത എന്ന് പറയുന്നത് നമ്മുടെ പെറ്റമ്മയെ പോലെയാണ്. പരദേവതയ്ക്ക് പകരമാവില്ല മറ്റൊരു ദേവതയും. അപ്രകാരം അത് മനസ്സിലാക്കി വർഷം തോറും നിവേദ്യം സഹിതം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. ഇതിനു മുമ്പത്തെ പല അധ്യായത്തിലും ഞാൻ പറയാറുണ്ടായിരുന്നു, നമ്മൾ ഏറ്റവും കൂടുതൽ ദർശനം നടത്തേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും നമ്മുടെ പരദേവതയാണ്. നമ്മുടെ കുടുംബക്ഷേത്രത്തിലാണ് ഏറ്റവും കൂടുതൽ ദർശനം നടത്തേണ്ടത്.
പല ആൾക്കാരും കുടുംബക്ഷേത്രത്തിന് പ്രാധാന്യം കൊടുക്കാത്തവരാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കുറഞ്ഞത് വർഷത്തിൽ ഒരിക്കലെങ്കിലും കുടുംബസമേതം പോയി നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. മാസം തോറും വരുന്ന നമ്മുടെ പക്ക പിറന്നാളിന് പോയി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിവിശേഷമാണ്. അതിന് സാധിക്കാത്തവർ മാത്രം വർഷത്തിലൊന്നോ അല്ലെങ്കിൽ വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ കുടുംബദേവത, അതായത് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. അത് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് ഒരുമിച്ച് പോയി വേണം പ്രാർത്ഥിക്കുവാനായിട്ട്. കുടുംബ പരദേവതയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുമുള്ള വിജയം ഉണ്ടാകുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ കുടുംബക്ഷേത്രം. ആ കുടുംബക്ഷേത്രത്തിലെ പരദേവതയെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.